ഹായ്, എല്ലാവർക്കും ഷെറീസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ cherupayar മുളപ്പിച്ചത് തോരൻ വെക്കുന്നതാണ് കേട്ടോ റെസിപ്പി. cherupayar നമുക്ക് അപ്പാടെ കറി വെക്കുന്നതും അതുപോലെ തന്നെ മുളപ്പിച്ചിട്ട് ഉപയോഗിക്കുന്നതും രണ്ട് രണ്ട് തരത്തിലുള്ള എഫക്റ്റാണ് കേട്ടോ നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു 200 ഗ്രാം cherupayar എടുത്ത് 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം കഴുകിയിട്ടാണ് കേട്ടോ കുതിരാൻ വെച്ചത്. അതിനുശേഷം നമുക്കിതാ ആ വെള്ളത്തിൽ നിന്ന് മാറ്റി ഒരു വൃത്തിയുള്ളൊരു കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പിറ്റേന്നൊക്കെ വേണമെങ്കിൽ തലേന്ന് രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വൈകുന്നേരം ഇങ്ങനെ തുണിയിൽ പൊതിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ കുടഞ്ഞിട്ട് അടച്ച് വെക്കുക. പിറ്റേന്ന് രാവിലത്തേക്ക് ഇതാ നന്നായിട്ട് മുള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അപ്പാടെ കഴിക്കുന്നത് വേറെ രീതിയിലും അതുപോലെ തന്നെ മുളപ്പിച്ച് കഴിക്കുന്നത് വേറെ രീതിയിലുമാണ് നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ഉണ്ടാക്കുന്നത്. മുളപ്പിക്കാത്ത പയറിൽ നിന്ന് നമുക്ക് ധാരാളം പ്രോട്ടീനും അതുപോലെ തന്നെ അയണ്, ഫൈബർ, മഗ്നീഷ്യം, അയൺ ഇതൊക്കെ ധാരാളം കിട്ടുന്നുണ്ട്. പക്ഷേ മുളപ്പിച്ച പയറിൽ ഇതിൻ്റെയൊക്കെ അളവ് കുറയും കേട്ടോ. പിന്നെ മുളപ്പിച്ച പയർ കഴിക്കണമെന്ന് പറയുന്നത് ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ക്യാൻസർ പോലത്തെ രോഗങ്ങളെ ചെറുത്ത് നിൽത്താനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ഞാനിതാ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി കട്ടാക്കിയതും അതുപോലെ തന്നെ ഒരു 3 പച്ചമുളകും കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ഉണക്കമുളക് ചതച്ചത്, അതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പയറും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം മതി കേട്ടോ, കുറച്ച് വെള്ളം മതി, ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. അങ്ങനെ മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് കഴിയുമ്പോഴേക്കും നമുക്കതൊന്ന് തുറന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 1-2 മിനിറ്റും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മുടെ അടിപൊളി മുളപ്പിച്ച പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുളപ്പിച്ച പയറും മുളപ്പിക്കാത്ത പയറും രണ്ടും കഴിക്കുന്നത് നല്ലതാണ്. കാരണം രണ്ടും രണ്ട് രീതിക്ക് നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ.